നമസ്കാരം. സ്വാതന്ത്ര്യദിനാഘോഷത്തിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ ഗുജറാത്തിലെ surat ദേശീയ പതാകകൾ തയ്യാറാക്കുന്ന തിരക്കിലാണ്. ഗുജറാത്തിലെ വസ്ത്ര വ്യവസായ രംഗത്തെ അധികായരിൽ ചിലരാണ് വൻതോതിൽ ത്രിവർണ പതാക നിർമ്മിക്കുന്നത്. മൂന്ന് കോടിയിലേറെ ദേശീയ പതാകകൾ നിർമ്മിക്കാനുള്ള ഓർഡറുകളാണ് വ്യവസായികൾക്ക് ലഭിച്ചിട്ടുള്ളത്. നൂറ് കോടിയിലേറെ രൂപ വില വരുന്നതാണ് ഇവ. സൂറത്തിലെ ഏറ്റവും പ്രശസ്തനായ വസ്ത്ര നിർമ്മാതാവ് പ്രവീൺ ഗുപ്തയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഓർഡറുകൾ കിട്ടിയിട്ടുള്ളത്. വിവിധ വലിപ്പത്തിലുള്ള ഒരു കോടിയിലേറെ ദേശീയ പതാകകൾ നിർമ്മിക്കാനാണ് ഇദ്ദേഹത്തിന് ഓർഡർ ഉള്ളത്. ദേശീയ പതാക നിർമ്മാണത്തിൽ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു വസ്ത്ര നിർമ്മാണശാലയാണ് പ്രവീണിൻ്റേത്. വലിയ പതാകകളാണ് അദ്ദേഹത്തിന്റെ കമ്പനി നിർമ്മിക്കുന്നത്. രാജ്യാന്തര പരിപാടികൾ, ലോകകപ്പ്, ടി ട്വന്റി ലോകകപ്പ് തുടങ്ങിയ വേദികളിൽ ഉയർത്താനുള്ള തരം പതാകകളാണ് അദ്ദേഹത്തിന്റെ വസ്ത്ര നിർമ്മാണശാലയിൽ തയ്യാറാക്കുന്നത്. നേരത്തെ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ദേശീയ പതാകകളാണ് നാം ഉപയോഗിച്ചിരുന്നത്. കൂടാതെ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, എല്ലാ വീട്ടിലും ദേശീയ പതാക എന്ന പരിപാടിയെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയും ചെയ്തു. കാരണം ആഗസ്റ്റ് പതിനഞ്ചിന് എല്ലാവരും വീടുകളിൽ ദേശീയ പതാകയൊക്കെ ഉയർത്തണമെന്ന് കഴിഞ്ഞ വർഷം അദ്ദേഹം ഒരു ആഹ്വാനം നടത്തിയിരുന്നു. ഇപ്പോഴും കുറച്ച് പതാകകൾ അവിടെ നിന്നും വരുന്നുണ്ട്. എന്നാൽ കൂടുതലും ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് തന്നെയാണ്. സ്വയം പര്യാപ്തത ഇന്ത്യ എന്ന സന്ദേശത്തെ ഇതിലൂടെ നാം കരുത്തുറ്റതാക്കുന്നുവെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഉത്തർപ്രദേശ് സർക്കാരിൽ നിന്നാണ് പ്രവീൺ ഗുപ്തയ്ക്ക് ഏറ്റവും കൂടുതൽ ഓർഡറുകൾ ലഭിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ ചില മൊത്ത കച്ചവടക്കാരും അദ്ദേഹത്തിന് വലിയ തോതിൽ ഓർഡറുകൾ നൽകിയിട്ടുണ്ട്. ചെറു പതാകകൾക്കാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. അഞ്ച് ഇൻറ്റു മൂന്ന്, ഇരുപത് ഇൻറ്റു മുപ്പത് ഇഞ്ച് വലിപ്പമുള്ളവയാണ് കൂടുതൽ വേണ്ടി വരുന്നത്. ഇത് സമ്മാനമായി നൽകാനും വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാനും മറ്റുമാണ്. വാഹനങ്ങളിലോ ഓഫീസുകളിലോ മറ്റു വയ്ക്കാനും ഉപയോഗിക്കുന്നുണ്ട്. ഇരുപത് ഇൻറ്റു മുപ്പത് അടി വലിപ്പമുള്ള പതാകകളും നിർമ്മിക്കുന്നുണ്ട്. ഈ അവസരം മികച്ച ഓർമ്മകളാക്കി മാറ്റാൻ പ്രത്യേക ഫ്രെയിമുകൾ തീർത്ത് സംരക്ഷിക്കുന്ന വിധത്തിലുള്ളവയും നിർമ്മിക്കുന്നുണ്ട്. മൂന്നര കോടി ദേശീയ പതാകകൾക്ക് ഇക്കുറി ഓർഡറുകൾ കിട്ടിയിട്ടുണ്ടെന്ന് Federation of Textile Surat Traders Association മേധാവി കൈലാസ് കഹിയും പറയുന്നുണ്ട്. മൂന്ന് കോടിയിലേറെ വരുമാനം ഉണ്ടാകുമെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഇരുപത്തിയഞ്ച് വൻകിട വ്യവസായികളാണ് സൂറത്തിലെ ദേശീയ പതാക നിർമ്മാണത്തിൽ വിദഗ്ധരെന്നാണ് വിലയിരുത്തുന്നത്. ഇവർക്ക് മാത്രമാണ് ഈ ഓർഡറുകൾ കിട്ടിയിട്ടുള്ളത്. രാജ്യമെമ്പാടും ദേശീയബോധം പരത്തുന്നതിൽ സൂറത്തിലെ വസ്ത്ര വ്യവസായ മേഖല വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഹർ ഘർ തിരംഗ പ്രചാരണത്തെ വലിയ വിജയമാക്കി മാറ്റുന്നതിലും ഇവർക്ക് വലിയ പങ്കാണുള്ളത്. പ്രാദേശിക വ്യവസായത്തെ ഇത് വളർത്തുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് മേക്ക് ഇൻ india എന്ന സന്ദേശത്തിന് കരുത്തേകും എന്നതും യാഥാർത്ഥ്യമാണ്. News desk Tatwamayi T V.